മണ്ണഞ്ചേരിയിൽ നിന്ന് കാണാതായ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ അടൂരിൽ നിന്നും കണ്ടെത്തി. മൂന്ന് യുവാക്കൾ അറസ്റ്റിൽ. അറസ്റ്റിലായവർ തിരുവനന്തപുരം അടൂർ സ്വദേശികൾ. ഇവർ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെന്ന് പോലീസ്. ജൂലൈ ഇരുപത്തി ഒൻപതിനാണ് മണ്ണഞ്ചേരിയിൽ നിന്നും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കാണാതായത്. പെൺകുട്ടിയെ ബൈക്കിൽ കടത്തിക്കൊണ്ടുപോവുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. മണ്ണഞ്ചേരി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പെൺകുട്ടിയെ അടൂരിൽ കണ്ടെത്തിയത്. തിരുവനന്തപുരം സ്വദേശികളായ അരവിന്ദ്, ജിത്തു, അടൂർ സ്വദേശി ചന്ദ്രലാൽ എന്നിവരാണ് പിടിയിലായത്. അരവിന്ദ് തിരുവനന്തപുരം മ്യൂസിയം സ്റ്റേഷനിലെ കേസിലെ പ്രതിയും ചന്ദ്രലാൽ അടൂർ പോലീസ് സ്റ്റേഷനിലെ സമാനമായ നിരവധി കേസുകളിലെ പ്രതിയും ജിത്തു തിരുവനന്തപുരം ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിലെ അറിയപ്പെടുന്ന ഗുണ്ടയും കാപ്പയിൽ ജയിൽ ശിക്ഷ കഴിഞ്ഞ് അടുത്തിടെ പുറത്തിറങ്ങിയതുമാണ്. മാരാരിക്കുളം പോലീസ് ഇൻസ്പെക്ടർ എ വി ബിജുവിൻ്റെ നേതൃത്വത്തിൽ Mannancheri police sub inspector K R Biju, sub ഇൻസ്പെക്ടർമാരായ ജോമോൻ, രാജേഷ്, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ഉല്ലാസ്, ഷാനവാസ്, ഷൈജു, സിവിൽ പോലീസ് ഓഫീസർമാരായ ശ്യാംകുമാർ, അനീഷ്, ആശാമോൾ, അഞ്ജു എന്നിവരടങ്ങിയ സംഘമാണ് കുട്ടിയെ കണ്ടെത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തത്.